ആ അപ്പോൾ നമ്മളങ്ങനെ ഹാർഡ് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ എഫ് ആർ പി ആണ് നോക്കേണ്ടത്. എഫ് ആർ പി നോക്കാനായിട്ട് ഞാൻ ഓൾറെഡി വൈഫൈയിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ എന്തിനായിട്ട് വൈഫൈയിൽ കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് സമയം എടുക്കുന്നതാണ് അതിന് ലോഡായി വരുന്നതിന് എല്ലാത്തിനും. ഉണ്ട്, ഇവിടെ ഒരു ലോക്കിന്റെ ചിഹ്നമുണ്ട്. അത് അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ഓൾറെഡി എഫ് ആർ പി ലോക്കാണ്. എഫ് ആർ പി എന്നാണ് പറയുന്നത്, ജിമെയിൽ ലോക്ക് എന്നും പറയും. ഇതാണ് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം, അതിപ്പോൾ തന്നെ ഓപ്പൺ ആയി വരും. ഒന്ന് don't copy, checking info, password ചോദിക്കുന്നുണ്ട്. ഗൂഗിൾ ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്, ജിമെയിൽ ചോദിക്കുന്നുണ്ട്. നമുക്ക് അല്ല, അപ്പോൾ നമ്മൾ എനിക്ക് ചെയ്യാനുള്ളത് ബാറ്റും പുറകിലോട്ട് വരിക. പുറകിലോട്ട് വന്നിട്ട് ഈ മോട്ടോറോള പ്രൈവസി ആൻഡ് പോളിസിയിൽ ടാപ്പ് ചെയ്യുക. ഓപ്പണായി വരുന്നുണ്ട്. ഓപ്പണായി വന്നതിന് ശേഷം സ്ക്രോൾ ചെയ്യുക. ഏറ്റവും അടിയിലത്തേൽ വീണ്ടും സ്ക്രോൾ ചെയ്യുക. ലെനോവോ ഡോട്ട് കോം അതിൽ സെലക്ട് ചെയ്യുക, ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്തതിന് ശേഷം വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ലോഡായി വരുന്നേ ഉള്ളൂ. Proceed with United States of America select ചെയ്യുക. ഓക്കെ, അതിനുശേഷം വീണ്ടും ചെയ്യുക. അതിനുശേഷം ഇവിടെ സീരിയൽ എന്റർ സീരിയൽ നമ്പർ എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ഡബിൾ ടാപ്പ് ചെയ്യുക. ഡബിൾ ടാപ്പ് ചെയ്യുമ്പോൾ ഷെയർ ഓപ്ഷൻ വരും. ഷെയർ ഓപ്ഷനിൽ മെസ്സേജ് സെലക്ട് ചെയ്യുക, ന്യൂ മെസ്സേജ് സെലക്ട് ചെയ്യുക. പക്ഷേ ഏതെങ്കിലും ഒരു നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം സെൻഡ് ടു സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈ ക്യാമറയുടെ ഒരു ചിഹ്നമുണ്ട്, അതാണ് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുമ്പോൾ നിലവിൽ നമ്മുടെ ഗാലറിയിൽ ഫോട്ടോസ് ഒന്നുമില്ല. അപ്പോൾ തൽക്കാലം ജസ്റ്റ് ഒന്നൊരു സ്ക്രീൻഷോട്ട് അടിക്കുക. വോളിയം ഡൗൺ ബട്ടണും പവർ ബട്ടണും ഒരു ഒരുമിച്ച് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾറെഡി ഒരു സ്ക്രീൻഷോട്ട് ആയിട്ടുണ്ട്. ആ സ്ക്രീൻഷോട്ട് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെലക്ട് ചെയ്ത സ്ക്രീൻഷോട്ടിൽ ഒന്നൊന്നും സെലക്ട് ചെയ്യുക. ഒന്നൊന്ന് സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ ഷെയറിന്റെ ഒരു ഓപ്ഷൻ വരും. ഷെയറിന്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സ്ക്രോൾ ചെയ്യുമ്പോൾ സെർച്ച് ഇമേജ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. സെർച്ച് ഇമേജിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ത്രീ ഡോട്ട് ഉണ്ട്. ത്രീ ഡോട്ട്സിൽ സെലക്ട് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ടേംസ് ഓഫ് സർവീസ് ക്ലിക്ക് ചെയ്യുക. Accept and continue, no thanks. Just ഒന്ന് വെയിറ്റ് ചെയ്യുക. ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഗൂഗിൾ സെർച്ച് എടുക്കുക. അതിനുശേഷം ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക Vnrom.
Vnrom. Okay, Vnrom select ചെയ്യുക. അതിനുശേഷം V N ROM website ഓപ്പണായി വരും. വരുമ്പോൾ ഇവിടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ ഉണ്ട്, എന്നിട്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കയറി കഴിയുമ്പോൾ നമ്മുടെ മോഡൽ നമ്പറൊക്കെ ഒന്ന് കൺഫേം ചെയ്യുക. മോട്ടോ ജി സിക്സ്റ്റി ആണ് ഫോണ്, ആൻഡ്രോയിഡ് വേർഷൻ ട്വൽവ് ആണ്. ജസ്റ്റ് ഇപ്പോൾ പുറകോട്ട് വരിക. അതിനുശേഷം നമുക്ക് ഇനി പോകാനുള്ളത് ബാറ്ററിയിലാണ്. ബാറ്ററി കയറുക, പെർസെൻറ്റേജ് ഓൺ ആക്കുക. അതിനുശേഷം ബാറ്ററി യൂസേജിൽ പോവുക. യൂസേജിൽ പോകുമ്പോൾ ഗൂഗിൾ പ്ലേ സർവീസസ് അതിനകത്ത് ഡിസേബിൾ ചെയ്യുക, ഫോഴ്സ് സ്റ്റോപ്പ് ചെയ്യുക. ഫോഴ്സ് സ്റ്റോപ്പ് ചെയ്ത് ഒരു സ്റ്റെപ്പ് പുറകോട്ട് വരിക, ഒന്നും കൂടെ പുറകോട്ട് വരിക, ഒന്നും കൂടെ പുറകോട്ട് വരിക. ശേഷം ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. റീസ്റ്റാർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓപ്പണായി ഓണായി വരുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഓണായി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഓണായി വരുന്നുണ്ട്. ഓണായി വരുന്നവരെ വെയിറ്റ് ചെയ്യണം. പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞു. സ്കിപ്പ് അടിക്കുക. Getting phone ready, accept and continue click ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കുക, ഇവിടുത്തെ ആ ലോക്കിൻ്റെ ചിഹ്നം പോയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഒന്നുകൂടെ ബാക്ക് അടിക്കുക, ഒന്നുകൂടെ ബാക്ക് അടിക്കുക, സ്കിപ്പ് അടിക്കുക, കണ്ടിന്യൂ അടിക്കുക, അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ അടിക്കുക. ജസ്റ്റ് സെക്കൻഡ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. വൺ ടൈം കൂടി നമ്മൾ ചെയ്യുക, സ്കിപ്പ് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യുക, അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഒന്നുകൂടി പുറകോട്ട് വരിക, ഒന്നുകൂടി പുറകോട്ട് വരിക. നമ്മുടെ വൈഫൈ ഇപ്പോൾ ഡിസ്കണക്റ്റഡ് ആണ്. ഒന്നുകൂടി കണക്ട് ചെയ്ത് കൊടുക്കുക, റീകണക്ട് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി കണക്ട് ചെയ്ത് കണക്ട് ആയിട്ടുണ്ട്. ടാപ്പ് ചെയ്യുക. അതിനുശേഷം മോട്ടോറോള പ്രൈവസി കയറുക. അതിനുശേഷം വീണ്ടും നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത സെയിം മെത്തേഡ് തന്നെ വീണ്ടും സെറ്റിങ്സിൽ കയറാനുള്ള സ്റ്റെപ്സ് ചെയ്യുക. വെയിറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള ഫോണുകളുടെ ഫോണുകളുമായിട്ടുള്ള സോഫ്റ്റ്വെയർ പരമായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ടെക്നിക്കൽ പരമായിട്ടുള്ള എന്ത് വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും തുടർന്ന് ലഭിക്കണം എന്നാഗ്രഹമുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർന്നും ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ആദ്യമേ ലഭിക്കുന്നതിനായി പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നോക്കാം, സെർച്ചിങ്.
ഒരുമാതിരിപ്പെട്ട എല്ലാ മോട്ടോ മൊബൈലുകൾക്കും ഈ ഈ സെയിം മെത്തേഡാണ് ഉപയോഗിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ കമൻറ്റുകളാണ് എന്നെപ്പോലെയുള്ള തുടക്കക്കാരുടെ പ്രചോദനം പ്രചോദനവും അടുത്തൊരു വീഡിയോയ്ക്കുള്ള പ്രചോദനം അതാണ്. അപ്പോൾ എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അതൊന്ന് അതൊന്ന് മെൻഷൻ ചെയ്യുക. എന്താണെങ്കിലും കമൻറ്റ് ബോക്സ് ഓപ്പണാണ്, നിങ്ങൾക്ക് എന്തും രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അത് നമ്മളത് കഴിഞ്ഞു. അതിനുശേഷം പറയാൻ വിട്ടുപോയി. അതിനുശേഷം നമ്മൾ ഡിസേബിൾ ചെയ്ത പ്ലേ ഗൂഗിൾ പ്ലേ സർവീസ് വീണ്ടും ഇനേബിൾ ചെയ്യുക. അതിനുശേഷം പുറകോട്ട് വരിക, മൊത്തത്തിൽ മൊത്തത്തിൽ പുറകോട്ട് വരിക. അതിനുശേഷം ഇവിടം വരെയാണ് ഇറങ്ങാൻ പോകുന്നത്. അതിനുശേഷം അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ സെലക്ട് ചെയ്യുക. ലോഡാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ശേഷം ബാക്ക് വരിക, ഒന്നും കൂടെ ബാക്ക് വരിക, സ്കിപ്പ് കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക, അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മോർ അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക, സ്കിപ്പ് അടിക്കുക, സ്കിപ്പ് ചെയ്യുക. ഇവിടെ ഏതെങ്കിലും ഒരു ജിമെയിൽ I D അടിച്ചു കൊടുക്കുക. നിങ്ങൾക്കറിയാവുന്ന അറിയാവുന്ന ഞാൻ ഞാനിവിടെ ഒരു ജിമെയിൽ I D കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, ഡൺ കൊടുക്കുക. അപ്പോൾ നമ്മുടെ മോട്ടോ ജി സിക്സ്റ്റിയുടെ എഫ് ആർ പി അൺലോക്കാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. അത് എല്ലാം കറക്റ്റായിട്ടെല്ലാം കൺഫേം ആയിട്ടുണ്ട്, എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. എഫ് ആർ പി അൺലോക്ക് ആയിട്ടുണ്ട്, ഫോൺ നോർമലായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള തുടർന്നുള്ള മറ്റ് പല മോഡലുകളുടെയും വീഡിയോസും എഫ് ആർ പി ലോക്ക്, അതുപോലെ ഫോൺ റിപ്പയറിംഗ് പരമായിട്ടുള്ള എല്ലാ വീഡിയോകൾക്കും വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും നിങ്ങളുടെ സജഷനോ എന്തെങ്കിലും കമൻറ്റുകളോ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ദയവായി ഇതിൽ കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.